സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഉള്ളം കയ്യിൽ ധനത്രികോണമുണ്ടോ? ഉണ്ടെങ്കിൽ പണം എണ്ണി എണ്ണി തളരാൻ നേരമായി. വലിയ ഒരു സമ്പത്ത് നിങ്ങളുടെ കൈതേടി വരും എന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പ്രാചീന കാലം മുതൽക്ക് തന്നെ നമ്മളെ വിസ്മയിപ്പിച്ച ഒരു വിജ്ഞാന ശാഖയാണ് ഹസ്തരേഖാശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ കൈവെള്ളയിലെ ഓരോ രേഖയും ഓരോ അടയാളവും നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നുവെന്നാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, ആധുനിക സാങ്കേതിക വിദ്യ പോലും കൈരേഖകളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുമ്പോൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപേ നമ്മുടെ പൂർവികർ ഇതിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൗതുകകരമാണ്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ചു എന്നുള്ളത് കൗതുകകരമാണ്. ഒരു വ്യക്തിക്ക് അളവിലധികം സമ്പത്ത് വന്നു ചേരുന്നതിന് മുൻപായി ചിലപ്പോഴെല്ലാം പ്രപഞ്ചം കൈരേഖയിലൂടെ ആ സാമ്പത്തിക സൗഭാഗ്യത്തിന്റെ സൂചന നൽകിയേക്കാം. അത്തരമൊരു പ്രധാനപ്പെട്ട സൂചനയാണ് കൈരേഖയിൽ കാണുന്ന മണി ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന ധനത്രികോണം. എന്താണ് ധനത്രികോണം? ഈ ഒരു ധനത്രികോണം നമ്മുടെ കൈത്തലത്തിൽ പ്രത്യക്ഷമാകുന്ന കാലയളവിൽ വലിയ അളവിൽ സമ്പത്തും ധനവും നമ്മെ തേടിയെത്തും എന്നതാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. ഇത് വെറുമൊരു വിശ്വാസമല്ല, മറിച്ച് തലമുറകളായി കൈമാറി വന്ന ഒരു വിജ്ഞാനത്തിന്റെ ഭാഗമാണെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ രണ്ട് കൈകളും ശ്രദ്ധാപൂർവം ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ കൈത്തണ്ടയിൽ എവിടെയെങ്കിലും ഒരു ത്രികോണ ചിഹ്നം കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി അത്തരമൊരു ത്രികോണ ചിഹ്നമുണ്ട് എങ്കിൽ നിങ്ങൾക്കും ധനത്രികോണമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഈ ത്രികോണങ്ങളെ നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് രീതിയിൽ തരംതിരിക്കാൻ സാധിക്കും. ഒന്ന് ഏറ്റവും വലുത് എന്നുള്ള ഒരു രീതിയിലും, മറ്റൊന്ന് ഇടത്തരം എന്നുള്ള രീതിയിലും, മൂന്നാമതായിട്ട് ചെറിയ ചെറിയ ത്രികോണങ്ങളെന്നും നമുക്ക് മൂന്നായിട്ട് ഇതിനെ വലുപ്പത്തിന്റെ വ്യത്യാസമനുസരിച്ച് തരംതിരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ചിലരുടെ കൈകളിൽ ഒരു വലിയ ത്രികോണം ചില സന്ദർഭങ്ങളിൽ കാണാൻ സാധിക്കും. അതിനുള്ളിൽ ചെറിയ ഒരു ത്രികോണവും കണ്ടെന്നിരിക്കാം. ഇതുപോലെ ഈ ചെറിയ ത്രികോണങ്ങൾ കൈയുടെ വിവിധ മണ്ഡലങ്ങളിൽ അതുപോലെ തന്നെ പല രേഖകളിൽ ഒക്കെ ചേർന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഉദാഹരണമായിട്ട് ശുക്രമണ്ഡലം. ശുക്രമണ്ഡലം എന്ന് പറയുന്നത് തള്ളവിരലിന് ചുവടിലുള്ള മാംസളമായ ഭാഗമാണ്. ഗുരുമണ്ഡലം, അതായത് വ്യാഴമണ്ഡലം, ചൂണ്ടുവിരലിന് ചുവടിലുള്ള ഭാഗമാണ്. പിന്നെ മറ്റൊന്നുള്ളത് ചൊവ്വാമണ്ഡലമാണ്. ചൊവ്വയ്ക്ക് രണ്ട് ഭാഗങ്ങൾ കൈത്തളത്തിലുണ്ട്, ചൊവ്വാമുകൾ, അതുപോലെ തന്നെ ചൊവ്വാമണ്ഡലം. പിന്നെ ഒന്ന് ശനിമണ്ഡലമാണ്, നടുവിരലിന്റെ ചുവട് വരുന്ന ഭാഗം. മറ്റൊന്ന് ബുധമണ്ഡലമാണ്, നമ്മുടെ ചെറുവിരലിന്റെ ചുവട് വരുന്ന ഭാഗം. ഇതുകൂടാതെ കൈത്തലത്തിലെ പ്രധാനപ്പെട്ട രേഖകളായിട്ടുള്ള ബുദ്ധിരേഖ, ഹൃദയരേഖ, ഭാഗ്യരേഖ എന്നിവിടങ്ങളിലൊക്കെ നമുക്ക് ഈ ത്രികോണങ്ങൾ കാണാൻ സാധിക്കും. ഇവയോരോന്നിനും ചില വിശേഷപ്പെട്ട ഫലങ്ങളും പ്രാധാന്യവും ഉണ്ടെന്നുള്ളതാണ്. ഈ ധനത്രികോണത്തിന്റെ പ്രധാന ഫലങ്ങളെന്ന് പറയുന്നത്, സാധാരണയായിട്ട് കൈയുടെ മധ്യത്തിൽ പലർക്കും ഒരു വലിയ ത്രികോണം നമുക്ക് കാണാൻ സാധിക്കും. ആയുർരേഖ, ശിരോരേഖ, അതുപോലെ ആയുർരേഖയിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റൊരു ചെറു രേഖയൊക്കെ ചേർന്നിട്ടാണ് ഈ ഒരു ത്രികോണം നമുക്ക് കാണാൻ സാധിക്കുക. ഇങ്ങനെ വലിയൊരു ത്രികോണം കൈത്തലത്തിൽ ഉള്ളവരുടെ 34 വയസ്സിനും 60 വയസ്സിനുമിടയിൽ വലിയൊരു സാമ്പത്തിക സൗഭാഗ്യം ഇവരെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കൈമധ്യത്തിൽ ഒരു വലിയ ത്രികോണം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ മണി ട്രയാങ്കിൾ പ്രവർത്തിക്കാനിരിക്കുന്നത് 34 വയസ്സിനും 60 വയസ്സിനും ഇടയിലാണ് എന്നുള്ളതാണ്. വലിയൊരു സാമ്പത്തിക സൗഭാഗ്യമാണ് ഈ ഒരു സമയം നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ സമയത്ത് സമ്പത്ത് കൈവരാനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. സൗഭാഗ്യങ്ങൾ ഒരു മഴ പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങും. ഈ കാലയളവിലായിരിക്കും പല വരുമാന മാർഗങ്ങളും തൊഴിലും സമ്പത്തും ഒക്കെ തന്നെ നിങ്ങൾക്ക് അധികമായിട്ട് തുറന്നു കിട്ടുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് പ്രപഞ്ചം ഈ ഒരു സമയം വലിയ ഒരു ധനനേട്ടം, അല്ലെങ്കിൽ ഈശ്വരൻ വലിയൊരു ധനനേട്ടം തന്ന് സഹായിക്കുക തന്നെ ചെയ്യും. ഇനി കൈത്തലത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ നമുക്ക് ഈ ഒരു ത്രികോണം കാണാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിലൊന്നാമതായിട്ട് സൂര്യമേട്ടിലാണ്. അതായത് നമ്മുടെ മോതിരവിരലിന് ചുവട് വരുന്ന ആ ഒരു ഭാഗത്താണ് നിങ്ങൾക്കൊരു ത്രികോണം കാണുന്നത് എന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്ക് അവിടെ വലിയൊരു നേട്ടം കൈവരിക്കാൻ സാധിക്കും. വലിയൊരു പൊസിഷനിലെത്തുക, വലിയൊരു നേതാവായി മാറുക, അധികാരം കൈയാളേണ്ടി വരുന്നൊരു സാഹചര്യം വരിക. അതുപോലെ ഈ മേഖലയിൽ ഒരു ത്രികോണമുണ്ട്. നിങ്ങളിപ്പോൾ രാഷ്ട്രീയ രംഗത്തൊന്നും അല്ല പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും സർക്കാർ ജോലികളിൽ, ഗവൺമെന്റ് ജോലികളിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടം കൊയ്യാൻ ഈ ഒരു കാലയളവിൽ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ രാഷ്ട്രീയം, ഗവൺമെന്റ് ജോലികൾ, സർക്കാർ സഹായങ്ങൾ എന്നിവയിലൂടെ വലിയ ഒരു സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു കയറാൻ പോവുകയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ലോട്ടറി സൗഭാഗ്യം തുടങ്ങിയ ഭാഗ്യങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. ഗവൺമെന്റ് ജോലികളിൽ ശോഭിക്കാനും വലിയ വലിയ പദവികളും അതിലൂടെ പണവും പേരും പ്രശസ്തിയൊക്കെ ഇങ്ങനെ ഒരു ത്രികോണം സൂര്യമേട്ടിൽ, സൂര്യമണ്ഡലത്തിലുള്ളവർക്ക് നേടിക്കൊടുക്കും. ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ ചെറിയ ഒരു സാലറിയിൽ ചെറിയ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു ത്രികോണം തെളിഞ്ഞു കാണുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ത്രികോണമുണ്ട് എന്നുണ്ടെങ്കിൽ വലിയൊരു സ്ഥാനത്തേക്ക് അയാൾ പെട്ടെന്ന് ഉയരും. ധനവും കീർത്തിയും നേടുന്നതിന് ഒരു ശുഭസൂചനയായിട്ട് ഈ ഒരു ത്രികോണം വർത്തിക്കും എന്നുള്ളതാണ്. ഇനി ഈ കൈയുടെ മധ്യത്ത് നമുക്ക് മറ്റു മണ്ഡലങ്ങൾ വഴിയെ പറയാം, എന്നിരിക്കലും കൈയുടെ മധ്യഭാഗത്തൊരു വലിയ ത്രികോണം കാണുകയാണ്. അതിനുള്ളിൽ ചെറിയൊരു ത്രികോണവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ത്രികോണമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് വന്നു ചേരുമെന്ന് ഉറപ്പിക്കാം എന്നുള്ളതാണ്. പേരും പെരുമയും പ്രശസ്തിയും അധികമായ ധനനേട്ടവും നിങ്ങൾക്ക് വന്നു ചേരും, നിങ്ങളെ അത് തേടിയെത്തും എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന ആ ഒരു ധനം നാൾതോറും വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ആ കൈകളിലേക്ക് വന്ന് കയറുന്ന ധനം ചിലവായി പോകില്ല, അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും, നാൾതോറും വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇനി രണ്ട് കൈകളിലും ചിലർക്ക് ത്രികോണം കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ രണ്ട് കൈകളിലും ത്രികോണം ഉണ്ട് എങ്കിൽ ഉള്ള ഫലം എന്താണ്? അവർക്ക് കോടീശ്വര യോഗം നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ അപൂർവമായ ഒരു അടയാളമാണ് രണ്ട് കൈകളിലും ത്രികോണം കാണാൻ സാധിക്കുന്നത്. സാധാരണമായ സാമ്പത്തിക വളർച്ചയുടെയും സാമ്പത്തിക സമൃദ്ധിയുടെയും സൂചനയാണ് ഇത്. ഇനി വീണ്ടും നമുക്ക് നമ്മുടെ കൈത്തലത്തിലെ മണ്ഡലങ്ങളിലേക്ക് കടന്നു വരാം. ഇനി അടുത്തത് ശുക്രമേട്ടിലെ, ശുക്രമണ്ഡലത്തിലെ, അതായത് തള്ളവിരലിന്റെ ആ ഒരു ചുവട് വരുന്ന മാംസളമായ ആ ഒരു ഏരിയയിൽ വരുന്ന ത്രികോണമാണ്. ഇവിടെ ഒരു ത്രികോണം ഈ ശുക്രമേട്ടിൽ കാണപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആഡംബര ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് ഉറപ്പായും സാധിക്കും എന്നുള്ളതാണ്. സൗന്ദര്യം, കല, സൗന്ദര്യവർദ്ധന വസ്തുക്കൾ, ആഡംബര വസ്തുക്കൾ, ഇവയുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ നിന്നിട്ട് ധനം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങൾ, വിവാഹം, ഇവയിൽ നിന്നും വലിയ ഒരു ഭാഗ്യം അത് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ വിവാഹശേഷമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സമ്പത്ത്, ധനം, ഈ നേട്ടങ്ങളൊക്കെ തന്നെ. അതിപ്പോ നിങ്ങളൊരു പാവപ്പെട്ട പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട പുരുഷനെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ പോലും ആ വിവാഹശേഷം നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ ത്രികോണമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ ഉണ്ടാകുന്നതാണ്. ഇനി അടുത്തത് വ്യാഴമണ്ഡലത്തിലാണ് ത്രികോണം കാണുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് ചൂണ്ടുവിരലിന്റെ ചുവട് വരുന്ന ആ ഒരു ഭാഗം, ചൂണ്ടുവിരലിന് ചുവട് വരുന്ന ഭാഗത്തെയാണ് നമ്മൾ വ്യാഴമണ്ഡലം അല്ലെങ്കിൽ ഗുരുമണ്ഡലം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഒരു ത്രികോണം കാണപ്പെടുന്നത് ആദ്യമായിട്ട് വലിയ ദൈവാധീനത്തിന്റെ അടയാളമാണ്, സൂചനയാണ് എന്നുള്ളതാണ്. ദൈവാധീനം മാത്രമല്ല, വലിയൊരു ഭാഗ്യത്തിന്റെ സൂചന കൂടിയുമാണ് എന്നുള്ളതാണ്. ശക്തമായ നേതൃത്വ ഗുണവും തീരുമാനമെടുക്കാനുള്ള കഴിവും ഇവർക്ക് നന്നേ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, അത് ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും, ഇവരെ തേടി എത്തുക തന്നെ ചെയ്യും. അതിലൂടെ ആ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിലൂടെ കൈവരുന്ന അളവറ്റ സമ്പത്തും ഇവർക്ക് കൈയാളുവാൻ സാധ്യത തെളിയുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യം എപ്പോഴും ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഇവരെ ഇങ്ങനെ തുണച്ചുകൊണ്ടിരിക്കും. ഇവരുടെ കൈകളിലേക്ക് ഇങ്ങനെ സമ്പത്ത് ഈശ്വരാധീനപരമായിട്ട് ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും. അപ്പോ കൈയുടെ ചൂണ്ടുവിരലിന് ചുവടിലൊരു ത്രികോണം നിങ്ങൾക്കുണ്ട് എങ്കിൽ 34 വയസ്സിനും 60 വയസ്സിനും ഇടയിലാണ് ഇത്തരം ത്രികോണ രേഖകൾ ജീവിതത്തിൽ വലിയ സാധ്യതകൾ തുറന്നിടുന്നത്, അല്ലെങ്കിൽ അവയുടെ പരിപൂർണമായ ശക്തി ജീവിതത്തിൽ സ്വാധീനിക്കുന്നത്. ആ ഒരു സമയം നിങ്ങൾക്ക് വലിയ ഭാഗ്യവും നേട്ടവും അത് നേടിത്തരും എന്നുള്ളതാണ്. ഇനി അടുത്തത് ശനിമണ്ഡലത്തിൽ. ശനിമണ്ഡലം എന്ന് പറയുന്നത് നടുവിരലിന് ചുവടിലുള്ള ഭാഗമാണ്. ഈ ശനിമണ്ഡലത്തിൽ ഒരു ത്രികോണം കണ്ടാൽ സമൂഹത്തിൽ നിന്ന് അംഗീകാരവും ധനവും പേരും പ്രശസ്തിയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടങ്ങളും അതുപോലെ തന്നെ സാമൂഹികമായ പദവിയും ആദരവും അംഗീകാരവും ബഹുമാനവും കീർത്തിയും യശസ്സും ഒക്കെ തന്നെ നേടുവാൻ സാധിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ സമൂഹവുമായി ബന്ധപ്പെട്ട ചില തൊഴിലുകളിൽ നിന്ന്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഒക്കെ തന്നെ നിങ്ങൾക്ക് വലിയ അളവിൽ സമ്പത്ത് ആർജിക്കുവാൻ സാധിക്കും. മാത്രമല്ല ഇവർക്ക് ആത്മീയ കാര്യങ്ങളിൽ, ആത്മീയ വിഷയങ്ങളിൽ വലിയ അറിവും ജ്ഞാനവും ഉണ്ടായിരിക്കും. ഈശ്വരീയമായ കാര്യങ്ങളിൽ അറിവ് വളരെ കൂടുതലായിരിക്കും. മാത്രമല്ല സമാധാനപരമായ ജീവിതവും സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതവും നയിക്കുന്ന ആളുകളായിരിക്കും. സാമൂഹ്യ പ്രവർത്തകനോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളുടെ നേതാവോ ഒക്കെ ആയിട്ട് ഇവർ മാറാനും സാധ്യതകളുണ്ട്. ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായി വലിയ ഉയർച്ച കൈവരികയും ചെയ്യും എന്നതാണ്. ഇനി ബുധമണ്ഡലത്തിലെ ത്രികോണമാണ്. ബുധമണ്ഡലം എന്ന് പറയുന്നത് നമ്മുടെ കൈത്തലത്തിലെ ചെറുവിരലിന് ചുവടിലുള്ള ആ ഒരു ഭാഗമാണ്. ബുധമണ്ഡലത്തിലെ ത്രികോണം വിദ്യാഭ്യാസം കൊണ്ടോ അറിവ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ വലിയൊരു സമ്പത്ത് നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതിന്റെ സൂചനയാണ്. സാമ്പത്തിക മേഖല, വിവര സാങ്കേതിക വിദ്യ, ആശയവിനിമയം, എഴുത്ത് എന്നീ മേഖലകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇങ്ങനെ അടയാളം കൂടി ഉണ്ട്, അല്ലെങ്കിൽ ഇത്തരം ഒരു ത്രികോണം കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവ് വളരെ അധികം ഇരട്ടിക്കും. മാത്രമല്ല നിങ്ങളുടെ ഈ കഴിവുകൾ, നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ പ്രയത്നം, ഇതിനെയൊക്കെയും നിങ്ങൾക്ക് പണമാക്കി മാറ്റുവാനും സാധിക്കും. അത് വെറുമൊരു പണമല്ല, വലിയൊരു ഭാഗ്യത്തിലൂടെ ലഭിക്കുന്ന ധനത്തിന് തുല്യമായി വലിയൊരു സമ്പത്ത് തന്നെ ആർജിക്കാൻ നിങ്ങൾക്ക് അതിലൂടെ സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തത് ചന്ദ്രമണ്ഡലത്തിലെ ത്രികോണമാണ്. കൈയുടെ ഈ ഒരു പാർശ്വം മാംസളമായിട്ടുള്ള ഭാഗമാണ് ചന്ദ്രമണ്ഡലം.
ഇവിടെ ഒരു ത്രികോണം കാണുന്നുവെങ്കിൽ നിങ്ങൾ ജന്മനാട് വിട്ട് മറ്റു ദേശങ്ങളിലേക്ക് ചേക്കേറി അവിടെയായിരിക്കും നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള തട്ടകം, അവിടെയാണ് നിങ്ങളുടെ ഭാഗ്യം മറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതിപ്പോ ഗൾഫ് നാടുകളാകാം, അതുമല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന ഇടം തന്നെ, പക്ഷെ അവിടെ നിന്ന് കുറച്ച് മാറി മറ്റൊരു സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയിട്ടാകാം, ജില്ലകൾ വിട്ടിട്ടാകാം, സംസ്ഥാനങ്ങൾ വിട്ടിട്ടാകാം. അവിടെയൊക്കെ നമ്മൾ തൊഴിൽ ചെയ്തായിരിക്കും നമുക്കൊരു സമ്പത്ത് വർദ്ധിപ്പിക്കുക. അതുപോലെ ബിസിനസ്, പ്രവാസ ജീവിതം, വിദേശികളുമായിട്ട് സഹകരിച്ചുള്ള സംരംഭങ്ങൾ, ഇവയിലൂടെയൊക്കെ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകാം. ഈ ബിസിനസ്, അതായത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ ബിസിനസ് വ്യാപിപ്പിച്ചുകൊണ്ട് അതിലൂടെയൊക്കെ കിട്ടുന്ന ആ ഒരു സമ്പത്ത്. അപ്പൊ അങ്ങനെ പല മേഖലയിലൂടെ ചന്ദ്രമണ്ഡലത്തിലെ ത്രികോണം നിങ്ങളെ സമ്പന്നനാകാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ അടയാളങ്ങളൊക്കെ തന്നെ ശുഭസൂചനകളാണെന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സാധ്യതകളെയും വരാനിരിക്കുന്ന നല്ല സമയത്തെയും ഓർമ്മിപ്പിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ കൈവെള്ളയിൽ ഈ ഒരു ത്രികോണം എന്ന് പറയുന്നത് കേവലം ഒരു രേഖയല്ല, മറിച്ച് നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന വലിയ ഒരു സാമ്പത്തിക ഭാവിയുടെ സൂചനയാണ്. അപ്പോൾ കഠിനാധ്വാനവും ലക്ഷ്യബോധവും മുൻനിർത്തി നിങ്ങൾ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഭാഗ്യം നിങ്ങളുടെ കൈതേടി വരും. അതിലൂടെ ധനമെണ്ണി നമ്മൾ കോടീശ്വര പദവിയിലേക്ക് ഉയർന്നു ചെല്ലും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ധനത്രികോണമുണ്ടോ? എവിടെയാണുള്ളത്? അതിന്റെ ഫലം എന്താണ്? അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ? ആ ഫലത്തിനനുസരിച്ചുള്ള ജീവിതം നേടുന്നതിന് നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ടോ, യത്നിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.